അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഞാൻ പച്ചച്ചക്കായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്കിതൊന്ന് വെട്ടിയെടുത്താലോ? നമുക്കിത് വെച്ചൊരു തോരനാണ് ഞാൻ തയ്യാറാക്കാനായിട്ട് പോണത്. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ആ ചക്ക ഞാൻ വെട്ടി നല്ല കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ എന്താ പച്ചച്ചക്ക ചുളയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം ചുള ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കിതൊന്ന് കുരുവൊക്കെ കളഞ്ഞ് ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചക്കയുടെ ചുള കുരുവൊക്കെ കളഞ്ഞ് വേറെ വെച്ചിട്ടുണ്ട്. കുറച്ച് ചക്കക്കുരു ഞാൻ എന്താ ഇതുപോലെ തൊലി കളഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തം എടുത്തിട്ടില്ല, കുറച്ചെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. ജസ്റ്റ് ഉപ്പേരിയിൽ നമുക്ക് കൂട്ടാനായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ചക്കക്കുരു ഞാൻ എന്താ ഇതുപോലെ ഒന്ന് അരിഞ്ഞിടുന്നുണ്ട്. ഈ ഒരു പാത്രത്തിലോട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. കഴുകിയതിന് ശേഷം ഒന്നുകൂടി നന്നായി വൃത്തിയിൽ കഴുകിയതിന് ശേഷം ഈ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചക്ക ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞിട്ട് ഞാൻ ആ ചക്കക്കുരുവിലോട്ട് തന്നെ കൊട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് രണ്ടും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനിട്ട് ഞാൻ ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഉപ്പും മഞ്ഞളൊന്ന് എല്ലാ ഭാഗത്തും ആകുന്ന രീതിക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എന്താ അവിടെ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില, ചുവന്നുള്ളി, കുറച്ച് പച്ചമുളക്, അതുപോലെ തന്നെ മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി, പിന്നെ ഞാൻ എന്താ ഒരു ചെറിയൊരു ഇഞ്ചിക്കിരി കഷ്ണവും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതെല്ലാം പാടെ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് ഗ്രൈൻഡറിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചമ്മന്തി പരുവാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചക്ക അവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ചക്ക വല്ലാണ്ട് വെന്തുടയാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തിന് വേവിച്ചെടുക്കാം. വല്ലാതെ വെന്തുടഞ്ഞാൽ നമുക്ക് കഴിക്കാനായിട്ടൊരു സുഖം ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് ഉപ്പേരിക്കല്ലേ. അപ്പോൾ എന്താ ഈ ഒരു പാകത്തിന് വേവിച്ചെടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ചൂടാവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് മുഴുവൻ മുളക് ഇട്ട് കൊടുക്കാം. മുഴുവൻ മുളക് രണ്ട് കഷ്ണമാക്കി അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ചമ്മന്തി ഇതിലോട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. നാളികേരം ചുവന്നുള്ളിയൊക്കെ കൂടി നമ്മൾ അരച്ച് വെച്ചിരുന്നു. ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡറിലിട്ട് ഒന്ന് അടിച്ചെടുത്തിരുന്നു. അത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ നന്നായി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കയിലോട്ട് കൊട്ടിക്കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾ എല്ലാവരും ഇതുപോലെയാണ് ചക്കത്തോരൻ ഉണ്ടാക്കാറുള്ളത്? നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. വളരെ ഈസിയായ റെസിപ്പിയാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. അസ്സലാമു അലൈക്കും.